ഇതേ പുത്തന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് ഇന്ന് ഏപ്രിൽ ഒന്നാം തീയതി ചൊവ്വാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാസനത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിന് അമ്മ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നന്ദി പറയുന്നു അമ്മേ അമ്മ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിനാല് ഡിസംബർ ഏഴാം ഉച്ച കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് മുപ്പതിന് സംഭവിച്ച അമ്മയുടെ കൃപാസനം സംഭവിച്ചെ കുറിച്ച് രക്ഷപ്പെടലിനെസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുക പഠനം ആരംഭിക്കുക ഞങ്ങൾ ഞങ്ങൾ താഴ്മയോടെ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ അമ്മയുദ്ധങ്ങളുടെ ഭൂസർലോകങ്ങൾ രാജ്ഞിയായ രാജ്ഞിയായ അങ്ങേമസം ഭൗമസംരക്ഷണത്തെ പ്രപഞ്ച പ്രകൃതിയെ തരിസഭിക്കുക പ്രതിഷ്ഠിക്കുക പ്രത്യക്ഷീകരണം വഴി ഇടയാക്കിയ പരിശുദ്ധ അമ്മേമാലാവി ജപമാലാ സകലാസനം ചേർന്ന് പ്രാർത്ഥിക്കുന്നത് ഈ കുടുംബത്തിൽ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഭാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമീൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ ആമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചോണമേ ആമീൻ എൻ്റെ പ്രിയപ്പെട്ടത് നമ്മൾ കർത്താവിൻ്റെ ദുരുസന്നിധിയിലെ ഒരു പുതിയ മാസം ആരംഭിക്കാൻ കർത്താവിന്ദ്രൻ്റെ ഉന്നതമായ നാമത്തിന് സൂത്രം ചെയ്യണം കർത്താവിന്ദ്രൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താവ് സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാണെ യോഗ്യതയെ കൃപാസന അത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ കൃപാസന അർത്താരെ നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളുടെ കുടുംബത്തെ ആശീർവദിക്കുന്നു നിങ്ങളെ ഓരോരുത്തരെയും ആശീർവദിക്കുന്നു കർത്താവേ നിങ്ങളുടെ യാത്രകൾ ഇന്നത്തെ ജോലികൾ ഇന്നത്തെ സംരംഭങ്ങൾ കർത്താവ് നിങ്ങൾ നിങ്ങളേത് വിഷയത്തിനാണ് ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് ആ വിഷയത്തിനുമ്പോൾ ദൈവിക തീരുമാനം ഉണ്ടാകുന്നത് നിൻ്റെ കഴിവിനേക്കാൾ ഒരു ദൈവത്തിൻ്റെ കൃപ പ്രവർത്തിക്കട്ടെ ദൈവം സാമ്പത്തികം വലയുന്നവരുണ്ട് ഇസയെ സാമ്പത്തിക ഭാരങ്ങൾ കൊണ്ട് കർത്താവേ ഒത്തിരി ഒന്നല്ല പലതരത്തിലുള്ള ആശങ്കകൾ കൊണ്ട് മനസ്സ് മടുത്തവരുണ്ട് ഇസേ കർത്താവെ അവരെ നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കും പുതിയ വഴിയുടെ കാണിക്കുന്ന ഈശയെ മക്കള് വഴി പിഴിച്ചു പോയതിൽ സങ്കടപ്പെട്ട് മന കുടുംബം ജീ കുടുംബം ജീർണിച്ചിരിക്കുന്നവരുണ്ട് ഇശേ ജീണിച്ച കുടുംബങ്ങൾ കുടുംബത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ചാടി ഇറങ്ങിപ്പോയാൽ മതി അച്ഛാ പുറത്തൊന്നും കുഴപ്പമില്ല അച്ഛാ എന്ത് സന്തോഷമാണ് ഞാൻ എൻ്റെ മത എൻ്റെ വീടിൻ്റെ അകത്തോട്ട് കയറുമ്പോഴാണ് എല്ലാ പിശാസും ഒരുമിച്ച് കയറി എന്നെ പോയത് എനിക്ക് വീട്ടിൽ കയറാൻ പോലും തോന്നണില്ലെന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് നിലവിളിക്കുന്നവരുണ്ട് കർത്താവേ നീ അവരെ സന്ധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ മനുഷ്യനെ കൊണ്ട് പരിഹരിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ട് ഇസൈ ഒക്കെ ഉണ്ട് ഈശേ പക്ഷേ സമാധാനമില്ല ഇല്ല സന്ധിപ്പുമില്ല സങ്കടം കൊണ്ട് വിഷമം നിറഞ്ഞ് വിഷമിച്ചിരിക്കുന്നുണ്ട് ഈശേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നിൻ്റെ യാത്രയെ ആസ്വദിക്കുന്നു നിൻ്റെ പരീക്ഷകളുടെ റിസൾട്ട് വരാൻ നേരത്തെ കർത്താവിൻ്റെ ആശങ്കകൾ കർത്താവെ ദൂരീകരിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ കരുണ റിസൾട്ട് പ്രതിഫലിപ്പിക്കാൻ ഇടയാക്കണോ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ പുരുഷൻ്റെ അടയാളത്തിൽ ദൈവശക്തിക്കപ്പെടട്ടെ രോഗി കർത്താവ് നിത്യരോഗികൾ നിത്യകിടപ്പുകാർ ജീവിതത്തെ നിരാശയോടെ കാണുന്നവർ കർത്താവ് ബൈസ്റ്റാൻഡേഴ്സാണ് നിൽക്കുന്നവരുണ്ട് കർത്ത രോഗികളെ സൃഷ്ടിക്കുന്നവരുണ്ട് അത് കാരണം ഒരിടത്തും പോകാൻ പറ്റണില്ലല്ലോ തങ്ങളുടെ ജീവിതം തളച്ചിട്ട് പോയല്ലോ ജീവിതം തീർന്നല്ലോ അവർക്ക് ജീവിതമുണ്ട് ഇവർക്ക് ജീവിതമുണ്ട് എനിക്ക് മാത്രമില്ലെന്ന് ഓർത്തുകൊണ്ട് സങ്കടപ്പെടുന്നവരെ കർത്താവേ അവരെ നീ പൂർണ്ണമായിട്ട് ഏറ്റെടുക്കണ പ്രാർത്ഥിക്കുന്നു അവരുടെ കാലിൽ നടന്ന കർത്താവെ അവർ കയറി വരത്തില്ല അവർ നീ എടുത്തുകൊണ്ട് നടക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായി നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുഷികാലത്ത് മക്കളില്ലാത്തവരും വിവാഹം ഒത്തു വരാത്തവരും ജീവിത പങ്കാളി കിട്ടാത്തവരുണ്ട് ഇശയേ പത്തും നാല്ത്തും വയസ്സ് മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ കഴിയാത്തവർ അത് ഭയങ്കര ദാരുണമായ ഒരു അവസ്ഥ ദുരന്തമായിട്ട് സമൂഹത്തിൽ തുടരുകയാണ് ഇത് ഇത് പങ്കാളി കിട്ടാത്തവർക്ക് ജീവിത പങ്കാളി കിട്ടാൻ വേണ്ടി പരിശുദ്ധ ദേവദ നാമത്തെ അവരെ മാധ്യസ്ഥരെ ഈശോ നാമത്തെ പ്രാർത്ഥിക്കുന്നു ഔട്ട് ജീസസ് ക്രൈസ്റ്റ് ഫോർ ഔട്ട് ഈ ഫയർ ഫിങ് സോക്ക് ബ്ലഡ് ഇൻ ഫീസ്പിരി ഗ്രൈസ് എൻ്റെ ജീവിതത്തിലെ കുറച്ച് അബദ്ധങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് ഞാൻ അതിനെക്കുറിച്ചൊക്കെ എപ്പോഴും തേങ്ങും ഒരിക്കലുണ്ടല്ലോ ഒരു അമ്പലപ്പൊഴിയിരിക്കുമ്പോൾ ഒരു വലിയ അപ്പോൾ ആൾക്കാർ എപ്പോഴും ഇങ്ങനെ ഇടിച്ച് ഇടിച്ചു കിട്ടുന്ന ഇന്നത്തെ ഇന്നത്തെ പോലെ കൃപാസ്ത്രപോലെ ചിട്ടയൊന്നും ഇല്ല ഇടവകയിൽ ഇടവക നമുക്ക് ധ്യാന കേന്ദ്രം പോലെ ചിട്ട ചെയ്യാനൊന്നും പറ്റത്തില്ല എല്ലാവരും വരും ഇടവക്കാരും വരും അല്ലാത്തവരും വരും അവരെപ്പോഴിങ്ങനെ മുടി മുറി നിറഞ്ഞു നിൽക്കും അപ്പോഴൊരിക്കലും ഒരു അപ്പോൾ ഞാൻ സഹായിക്കുന്ന ഒരു അപ്പച്ചനുണ്ട് ആ ഞായറാഴ്ച അപ്പച്ചൻ വരും അപ്പം അവർ പാവപ്പെട്ട അപ്പച്ചൻ വളരെ പാപ്പിട്ട അച്ഛനാണ് അപ്പോൾ ഒരു ദിവസം അപ്പം എൻ്റെ മനസ്സ് ഞാനാണെങ്കിൽ കുർബാന കഴിഞ്ഞ് കുർബാന ഒമ്പത് മണിയാകുമ്പോഴാണ് തീരുന്നത് കരിസുഖം കഴിയുമ്പോൾ വയറൊക്കെ പൊള്ളി വെള്ളം പോലും കുടിക്കാതെ അല്ലേ മേടയിലോട്ട് വരുമ്പോൾ ഉണ്ട് എല്ലാവരേക്കാൾ അപ്പോൾ എനിക്കിത് വെള്ളം കിട്ടിയാൽ കൊള്ളാതെ ഞാൻ ഞാൻ വരണത് അപ്പോൾ ഒരു ഒരു അപ്പൻ ഇത് ഈ ആൾക്കാരുടെ ഇടയിൽ കൂടി ഇടിച്ചും ഉളച്ച് അകത്ത് കയറും അച്ഛാ കാശ് താന്ന് പറയും അച്ഛാ അങ്ങനെ കൊടുക്കണതാണ് ഞാൻ എപ്പോഴും പക്ഷേ എനിക്ക് എന്തോ ഒരു അനുചിതമായിട്ട് തോന്നിയിട്ട് ഞാൻ നിങ്ങളെ ഇറക്കി ഇറങ്ങി പുറത്തുനിന്നേ പറഞ്ഞു പിന്നെ ഞാൻ അയാളെ കണ്ടിട്ടില്ല ഒരു നാള് കഴിഞ്ഞപ്പോൾ അയാളുടെ ഒരു മകൻ എന്നെ കാണാൻ വന്നു ഞങ്ങൾ സംസാരിച്ചിരിക്കുന്ന സമയത്ത് പറഞ്ഞ അച്ചാ അപ്പച്ചൻ മരിച്ചു പോയെന്ന് പറഞ്ഞു അപ്പം ഞാൻ സാധാരണ അപ്പച്ചൻ മരിച്ചു പോയെന്ന് ചിലർ അങ്ങനെ പറയാറുണ്ടല്ലോ പിന്നെ ഞാൻ മനസ്സിലാക്കി എടുത്തെന്ന് വെച്ച് കഴിഞ്ഞാല് അന്ന് അദ്ദേഹം എന്നോട് പോയിട്ട് പിന്നെ അധികാരം ജീവിച്ചിരുന്നില്ല അദ്ദേഹത്തിന് ഞാൻ ഈ ആളൊന്നും ഒഴിഞ്ഞിട്ട് പൈസ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു പക്ഷെ അത് പറയാനുള്ള തിരുതി അയാൾ എനിക്ക് തന്നില്ല എനിക്കും അത് കിട്ടിയില്ല ഞാനാണ് എൻ്റെ ബോഡി വളരെ ടയർഡായിട്ട് നിൽക്കുന്നത് ഞാൻ എന്നെ നീതീകരിക്കയില്ല പക്ഷേ അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ അപ്പുറത്ത് ഞാൻ വളരേണ്ടതായിരുന്നു അതെനിക്ക് ഒരു പശ്ചാത്തലപോവാണ് ഇങ്ങനെ അത് പക്ഷേ ഞാനതിപ്പോൾ റെക്ടിഫൈ ചെയ്യുന്നുണ്ട് എന്താണ് അത്ര അപ്പച്ചന്മാരെ കണ്ടാലൊക്കെ അങ്ങോട്ട് ചോദിച്ചു സങ്കടം തീർത്ത് വിടും എന്താ കാര്യം പഴയൊരു പശ്ചാത്തല പോവുക ഇപ്പം ഞാൻ എൻ്റെ സ്ഥാപനത്തിൻ്റെ മതി കിട്ടിയപ്പോൾ എൻ്റെ നാട്ടിൽ കുറച്ച് സ്ഥലം എൻ്റെ അരികിൽ താമസിക്കുന്നവർ ഞെരുങ്ങിപ്പോയി അതെനിക്ക് എപ്പോഴും എൻ്റെ മനസ്സിൽ എപ്പോഴും അത് പ്രയാസം അവർ കിടക്കും ആ ഞെരുങ്ങിപ്പോയി അവർ അവർക്ക് അവിടെ സ്ഥലം എടുത്തില്ല പക്ഷേ അവരിത് ഞെരുക്കത്തിലായിപ്പോയി അപ്പോൾ നീതിയാണ് നമ്മൾ ചെയ്തത് പക്ഷേ കറന്ന് പറഞ്ഞ കാര്യമില്ല കാരണമില്ല അവിടെ അപ്പോൾ ഞാൻ എന്ത് ചെയ്യും ഇപ്പം എനിക്കിപ്പോൾ ഒരു അവസരം ലഭിക്കുന്നുണ്ട് വരുന്നതുണ്ട് അവരൊന്ന് സന്ധിക്കാൻ വേണ്ടി അപ്പോൾ ഞാൻ അത് റെക്ടിഫൈ ചെയ്യും ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അത് പരിഹാരം ഉണ്ടാക്കും അപ്പോൾ ഈ എന്താ ശുഭ ശുഭത്തിൻ്റെ ഗുണമേതാണ് അപ്പം നമ്മളിങ്ങനെ പ്രസംഗിക്കുക മാത്രമല്ല നമ്മൾ തന്നെ കണ്ണാടി ഒന്ന് നേരെ തിരിച്ചു വെക്കുമ്പോൾ അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാവും ഇന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കാലം അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ട ഒരു കാലമാണ് ഇന്ന് കഴിഞ്ഞ കാലങ്ങളിൽ എവിടെയെങ്കിലും കരണ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കരണ് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് അതൊക്കെ അത് ശുഭമാ നമ്മുടെ ജീവിതമേ നിത്യത് വരെ എത്തുമ്പോൾ മാത്രമേ ശുഭമെന്ന് പറയാൻ പറ്റത്തുള്ളൂ എല്ലാം നല്ലതായിരിക്കണം ദൈവം കണ്ടുവെന്ന് പറയണമെങ്കിൽ എൻ്റെ പിതാവിനൊരു അനുഗ്രഹത്തിൽ വരുമെൻ രോഗസ്ഥാപനം ഒരുക്കിയിരിക്കുന്ന രാജ്യം കൈവശമായി കൊള്ളൂന്ന് പറയുമ്പോൾ മാത്രമേ ശുഭമാകത്തുള്ളത് ഇപ്പൊ ക്രിസ്ത്യാനിന്റെ ജീവിതം അങ്ങനെയാണ് കാര്യം എന്താണ് ക്രിസ്തു നിത്യതയ്ക്ക് വേണ്ടി കൂടിയാണ് ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണെങ്കിൽ നമുക്ക് ക്രിസ്തുവിന്റെ ആവശ്യം ഇല്ല ശരിക്കും പറഞ്ഞാൽ അതുകൊണ്ട് പൗരത്സവം ചോദിക്കണത് എന്താണെന്ന് പറയാം ഒന്ന് മാത്രം ക്രിസ്തുവിൽ ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ നമ്മൾ എല്ലാ മനുഷ്യരെയും എല്ലാ മനുഷ്യരെയും നിർഭാഗ്യരാണ് നിർഭാഗ്യരാണ് അപ്പൊ തന്നെ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലായില്ലേ ക്രിസ്തുവിന് നമ്മൾ പ്രത്യാശ വെക്കണത് ഈ ജീവിതത്തിന് ഈ ജീവിതത്തിന് പ്രാധാന്യം അല്ല ഞാൻ പറഞ്ഞത് ഈ ജീവിതത്തിന് അതിൻ്റെതായുള്ള പ്രാധാന്യമുണ്ട് പക്ഷെ ക്രിസ്തുവിന് നമ്മൾ പ്രത്യാശ വെക്കണത് ഈ ജീവിതത്തിന് വേണ്ടി മാത്രമല്ല പിന്നെന്താണ് എന്താണ് നിത്യജീവിതത്തിന് വേണ്ടിയാണ് ഈ നിത്യജീവിതം ഇപ്പം ഞാൻ മാതാവിനെ പ്രത്യക്ഷീകരണം നേരെ കണ്ടാളാണ് അപ്പോൾ നിത്യജീവിതം എന്താണെന്നതിനെക്കുറിച്ചും നിത്യജീവിതത്തിനു ശേഷം മനുഷ്യൻ എങ്ങനെ ഇരിക്കുന്നതിനെക്കുറിച്ചൊക്കെ എനിക്കും ഒരു ധാരണയുണ്ട് ആ വിഷയത്തിൽ അപ്പോൾ അതുപോലെ തന്നെ ക്രിസ്തുവിൻ്റെ അപ്പോൾ ഈ ക്രിസ്തുവിൻ്റെ കൂടെ നമ്മൾ ആ നിത്യ നിത്യതയിലെ സ്വർഗീയ ശരീരങ്ങൾ പ്രാപിച്ച് കർത്താവിൻ്റെ നിത്യസന്തോഷത്തെ പ്രവേശിക്കുക മാത്രമേ ശുഭമാകത്തുള്ളൂ മനസ്സിലായില്ലേ അപ്പോഴാണ് ദൈവം പറയണത് എല്ലാം നല്ലതെന്ന് കണ്ടെന്ന് പറയണത് കാര്യം എപ്പോഴാണ് അത് അതുകൊണ്ടാണ് ഈ ജീവിതത്തിൽ സുവിശേഷപരമായിട്ട് ശുഭമാകാത്ത കാര്യങ്ങളെല്ലാം നമ്മൾ ശുഭമാക്കണ്ട ആക്കാൻ വേണ്ടി ശ്രമിക്കണം അത് മറ്റുള്ളവരുടെ ജീവിതമായാലും നമ്മളുടെ ജീവിതമായാലും എപ്പോഴും എല്ലാ അതായത് ഒന്നും കടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നോക്കണം ഇത്രയും ദൈവ നമ്മൾ പിരിയുമ്പോൾ കടം ഉണ്ടാകരുത് പിരിയുമ്പോൾ അത് നേരത്തെ കൂട്ടി അതിനുള്ളൊരു ബോധപൂർവ്വ ശ്രമം ഉണ്ടാകണം അപ്പോൾ സ്വർഗത്തെക്കുറിച്ചൊക്കെ ഉള്ള നിശ്ചയം ഉള്ളവരാണ് അതുപോലെ ബോധപൂർവശ്രമം നടത്തേണ്ടത് അപ്പം നോമ്പ് കാലം ആകുമ്പോഴെങ്കിലും നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വ്യക്തത ഉണ്ടാകണമെന്നും ദൈവ ദൃശ്യം കടവില്ലാത്ത രീതിയിൽ ഓരോ ദിവസവും പിരിയാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ വിശുദ്ധ ധാരീയ ജീവിത മതത്തിൽ